ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിക്രമാണെങ്കിൽ ഭയങ്കര അഹങ്കാരത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ദേ എടോ ബാലണ്ണ, എന്തൊക്കെയായാലും താനിപ്പം ഞങ്ങളുടെ ജോലിക്കാരൻ മാത്രമാ, മനസ്സിലായല്ലോ? അതുകൊണ്ട് എന്നെയും എൻ്റെ അച്ഛനെയും സാറേന്നല്ലാതെ പേരെങ്ങാനും വിളിച്ചാ എൻ്റെ സ്വഭാവം മാറും. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേല ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്തേക്കരുത്. അവളെയോ അവനെയോ കണ്ടാൽ മിണ്ടാൻ പോയേക്കരുത്, മനസ്സിലായല്ലോ? ഉവ്വ, മനസ്സിലായി, എല്ലാം മനസ്സിലായി. ഞാൻ അതുപോലെ തന്നെ ചെയ്തോളാം സാർ. എന്തായാലും ഇനി നിങ്ങളെ ഞാൻ പേര് വിളിക്കില്ല, സാറെന്നല്ലാതെ. ഹാ മതി, ഇത്രയും മതി. ഓ നാളത്തോടെ എല്ലാം അവസാനിക്കും എൻ്റെ അഹങ്കാരം എന്നും ബാലണ്ണ മനസ്സിൽ പറയുക. മനസ്സിലെന്ന് പറഞ്ഞാൽ പിറുപിറുത്തോണ്ട്. അപ്പോൾ അത് വിക്രം കേട്ടു. എന്താടോ, എന്താ താൻ പറഞ്ഞത്? അല്ല, നാളത്തോടെ പ്രകാശൻ സാറിന് രാജയോഗം തെളിയുമെന്ന് പറയുമായിരുന്നു. രാജയോഗം, രാജരാജേശ്വരി യോഗം. ഹാ, അച്ഛന് മാത്രമല്ല എനിക്കും തെളിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഭയങ്കര അഹങ്കാരത്തോടുകൂടെ ചിരിക്കുക. അപ്പൊ ബാലണ്ണൻ മനസ്സിൽ ചിരിക്കടാ ചിരിക്ക്, ഈ ചിരി നിന്റെ അവസാനത്തെ ചിരിയാടാ. ഇത്തിരി ഐശ്വര്യം വന്നപ്പോ നീയൊക്കെ ഓ പഴയതൊക്കെ മറന്ന് എല്ലാം ചെയ്യുക. എന്തായാലും ഇതിനുള്ള തിരിച്ചടിയാ ഇനി നിനക്ക് കിട്ടാൻ പോകുന്നത്. നോക്കിക്കോ, നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറി പോവുകയാണ്. അങ്ങനെ നമ്മുടെ പ്രകാശൻ്റെ പ്രകാശനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലിരിക്കുക, ഫേഷ്യലൊക്കെ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ട്. അപ്പോഴേക്കും വിക്രമെത്തി. വിക്രമെത്തിയതും അച്ഛാ, ഇന്ന് ഞാൻ അവളെ ഹോട്ടലിൽ വെച്ച് കണ്ടായിരുന്നു. ആരെയടാ മോനെ? ആ മിണ്ടാത്തവളെ. ആ എന്നിട്ട് എന്നിട്ട് അവളെന്താ പറഞ്ഞത്? ഉം അവളെന്നോട് പറയുക, അല്പര ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രിയും കൊട പിടിക്കുമെന്ന്. നമ്മൾ രണ്ടുപേരും അർദ്ധരാത്രിയും കൊട പിടിക്കുമെന്ന് അവളാ പറഞ്ഞത്. അത് കേട്ടതും കൊട പിടിക്കുന്നത് നമ്മളല്ലല്ലോ, അവളല്ലേ, ഇവിടത്തെ തൊഴുത്തി കിടന്നവളാ. എന്നിട്ട് ഇപ്പൊ ഭയങ്കര വലിയ അഹങ്കാരത്തോടെ അവളുടെ ജീവിതം. ഓ, വലിയ കമ്പനിയുടെ മുതലാളിയാണെന്നുള്ള അഹങ്കാരം അവൾക്കുണ്ട്. എന്നാ ആ കമ്പനി നമ്മൾ പൂട്ടിക്കണോടാ. പണ്ട് അവൾ തൊഴുത്തി കിടന്നതുപോലെ വീണ്ടും അവളെ തൊഴുത്തിലിടണം. ആ തൊഴുത്തിലിട്ട് അവളെ ചവിട്ടിക്കൂട്ടണം. അതാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്. അതെ അച്ഛാ, ആ കാഴ്ച കാണാൻ ഞാനും ഒരുപാട് ആഗ്രഹിച്ചിരിക്കുക. എന്തായാലും ആ കല്യാണി അവൾക്കൊരു സമാധാനം കൊടുക്കരുത്. കിരൺ അവളെ ഉപേക്ഷിച്ചു പോണം. ആ കിരൺ അവളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് അവൾ ഇത്രയൊക്കെ അഹങ്കാരത്തോടെ സംസാരിക്കാൻ തുടങ്ങിയത്. നമ്മുടെ മുൻപിൽ തല പോലും ഉയർത്തിപ്പിടിച്ച് നിൽക്കാത്ത അവള് ഇന്ന് നമ്മളോടൊക്കെ തല ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ആ കിരണ. അവനെ ആദ്യം തീർത്ത് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് കേട്ടതും ഉം എന്തായാലും നാളെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ മോനെ, അത് കഴിയുമ്പോഴാണ് ഇനി നമ്മൾ യഥാർത്ഥ കളി കളിപ്പിക്കാൻ പോകുന്നത്. ആ പ്രകാ ആ കല്യാണിക്കും കിരണിനുമൊക്കെ ഇനി തിരിച്ചടിയുടെ നാളുകളായിരിക്കും എന്നൊക്കെ നമ്മുടെ പ്രകാശൻ ഭയങ്കര അഹങ്കാരത്തോടെ പറയുക. ആശ, ലക്ഷ്മി അമ്മ വിളിച്ചായിരുന്നോ? പിന്നെ വിളിക്കാതിരിക്കുവോ? ഏത് നേരം വിളിക്കുന്നുണ്ട്. നാളെ കല്യാണമല്ലേ, അതുകൊണ്ട്. ആ നാളെ അച്ഛൻ ആഗ്രഹിച്ച ആ ദിവസമാ അല്ലേ അച്ഛാ?
ഞാൻ ലക്ഷ്മിയുടെ കഴുത്തിൽ താലി കെട്ടി സന്തോഷമായിട്ട് ഒരു പെണ്ണിനോടൊപ്പം ജീവിക്കാൻ പോകുന്ന സമയം ദിവസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ അച്ഛാ, ആ ബാലണ്ണന് കുറച്ച് അഹങ്കാരം കൂടുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം. അതെന്താടാ മോനെ അങ്ങനെ പറഞ്ഞത്? അല്ല, അയാളുടെ സംസാരത്തിൽ എനിക്ക് ചെറിയ കളിയാക്കൽ അനുഭവപ്പെട്ടു. കാരണം നമ്മളെ കളിയാ ഹ അയാളെക്കുറിച്ച് നീ ഒന്നും പറയണ്ടടാ, അയാൾ അങ്ങനെയാ. കാരണം എൻ്റെ ഫ്രണ്ടായതുകൊണ്ടാ ഞാൻ അയാളെ കൂടെ നിർത്തിയിരിക്കുന്നത്. കുഞ്ഞുനാൾ മുതലേ അയാൾ എൻ്റെ കൂട്ടുകാരനാണല്ലോ. അത് മാത്രമല്ല, എനിക്ക് ജോലിയില്ലാതിരുന്ന സമയത്ത് അയാളാ ജോലി തന്നത്. ഇത്തിരിയൊക്കെ അയാൾ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനൊക്കെയുള്ള തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയാ ഇന്ന് ഞാൻ അയാളെ എൻ്റെ കൂടെ നിർത്തിയിരിക്കുന്നത്. ഹ, അയാൾ ആ കല്യാണിക്കൊപ്പമാ, എന്ത് പറഞ്ഞാലും കല്യാണിയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും. സാരമില്ല, പുകഴ്ത്തിക്കോട്ടെ. അവൻ എത്രത്തോളം പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഹ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ ബാലണ്ണനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അയാളെ ഞാനൊരു പാഠം പഠിപ്പിക്കും. എൻ്റെ ലക്ഷ്മി ഒന്ന് എൻ്റെ ജീവിതത്തിലേക്ക് വന്നോട്ടെ. അത് കഴിയുമ്പോൾ അവനെ എൻ്റെ കാറിൻ്റെ ഡ്രൈവറാക്കി ഞാൻ ഇക്ഷ ഇണ്ണ ഇച്ഛ ഇയ്യ ഇയ്യ എല്ലാം വരപ്പിക്കും. അച്ഛാ, അത് അങ്ങനെയല്ല, എങ്ങനെയായാലും കുഴപ്പമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അവനോട് നിന്നില്ലെങ്കിലേ അവനെ പുറത്താക്കണോ അച്ഛാ? അത് കേട്ടതും ആ പുറത്താക്കിയാൽ നമുക്ക് പ്രതികാരം ചെയ്യാൻ പറ്റില്ലല്ലോടാ മോനെ. അവൻ എന്നോട് ചെയ്തതിനനുസരിച്ച് എല്ലാം തിരിച്ചടി കൊടുക്കണം. അതുകൊണ്ടാ ഞാൻ അവനെ കൂടെ നിർത്തിയിരിക്കുന്നത്. അത് കേട്ടതും ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്ക് മൂങ്ങ, എടാ മോനെ, നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ പെണ്ണിനെ നാളെ കാണാൻ പോവുക, നിന്റെ ലക്ഷ്മിയെ. അതെ അമ്മേ, അതിൻ്റെ സന്തോഷത്തിലാ ഞാൻ. അതെ അമ്മുമ്മേ, അച്ഛനെ ഭയങ്കര ത്രില്ലിലാ അച്ഛനെ അച്ഛൻ്റെ ഭാര്യയാകാൻ പോകുന്ന കാർത്തിക ചേച്ചിയുടെ അമ്മയെ കാണാനായിട്ട്. എന്തായാലും ഓ ഇന്നൊന്നും സമയം പോകുന്നുമില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് എൻ്റെ ടെൻഷൻ. സമയമേ പോണില്ലടാ ഇന്നത്തെ ദിവസം, ടെൻഷനും ഉണ്ട് മനസ്സിൽ. അത് കേട്ടതും അച്ഛനെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? സത്യത്തിൽ ടെൻഷൻ അടിക്കേണ്ടത് ലക്ഷ്മി അമ്മയല്ലേ? അത് കേട്ടതും അത് ശരിയാ, എന്നാ എനിക്ക് ഇവിടെ ടെൻഷനാടാ മക്കളെ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ലക്ഷ്മിയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്ന ആ മുഹൂർത്തം അത് എനിക്ക് വല്ലാത്തൊരു സന്തോഷം തരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നടക്കുക. ഈ സമയം കാർത്തിക് വരിക. ആ ചേച്ചി ദേ അച്ഛൻ്റെ സന്തോഷം കണ്ടോ? ആ ചേച്ചിയുടെ അമ്മയെ സ്വന്തമാക്കാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷമാണ്. എൻ്റെ അമ്മ ആരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവൻ്റെ എല്ലാ സന്തോഷവും അങ്ങ് അടങ്ങും എന്നും കാർത്തിക മനസ്സിൽ ആലോചിക്കുക. ചേച്ചി എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല വിക്രം, ഞാൻ ആലോചിക്കുമായിരുന്നു അച്ഛൻ നാളെ അമ്മയെ കണ്ടു കഴിയുമ്പോൾ ഇനി ഇതിനേക്കാളും ഡബിൾ മടങ്ങ് സന്തോഷിക്കുമെന്ന്. അത് മാത്രമല്ല, അച്ഛൻ എൻ്റെ അമ്മയുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത് ഞാനായിരിക്കും. ഇത്രയും നാളും ഒറ്റയ്ക്ക് ജീവിച്ച എൻ്റെ അമ്മയ്ക്ക് ഒരു കൂട്ട് അത് അച്ഛനായിരിക്കണം. ദേ എൻ്റെ അമ്മയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വീഴരുത്. എൻ്റെ അമ്മയെ പൊന്നു പോലെ നോക്കിക്കോണം. അത് കേട്ടതും അത് പിന്നെ പ്രത്യേകം പറയണോ? എൻ്റെ ലക്ഷ്മിയെ ഞാൻ എൻ്റെ ഉള്ളം കൈ കൊണ്ടേ നടക്കൂ, എൻ്റെ ഉള്ളം കയ്യിൽ വെച്ചേ നോക്കൂ. അല്ലാതെ ലക്ഷ്മിയെ ഞാൻ ഒരിക്കലും ഒരിക്കലും കരയിക്കില്ല. അത് ഇത് ഞാൻ തരുന്ന വാക്കാ മോളെ, ഞാൻ തരുന്ന വാക്ക്. ലക്ഷ്മിയെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ട ലക്ഷ്മിയെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്. അല്ലാതെ ആ ദീപയെയും മറ്റേ ലക്ഷ്മിയും പോലെയൊന്നും അല്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എന്തായാലും ശരി, ഞാനൊന്ന് പുറത്തേക്ക് പോവാ അച്ഛാന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ കാർത്തിക പോയി കഴിഞ്ഞാ അവള് പറഞ്ഞത് കേട്ടല്ലോ, അവളുടെ അമ്മയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വരാൻ പാടില്ല. അറിയാലോ, നമുക്ക് ഈ കിട്ടിയ സുഖവും സൗകര്യവും ഒക്കെ അവളുടെ അവള് തന്നതാ. അതുകൊണ്ട് അവളുടെ അമ്മ ഒന്ന് കരഞ്ഞാലുണ്ടല്ലോ പിന്നെ നമ്മൾ വീണ്ടും പണ്ടത്തെ ചങ്കരൻ തെങ്ങി തന്നെ എന്ന് പറഞ്ഞ പോലെ താഴെ കിടക്കും, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഇല്ലമ്മേ, അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല, ലക്ഷ്മിയെ ഞാൻ പൊന്നു പോലെ നോക്കും. പെണ്ണുങ്ങളെ എനിക്ക് വെറുപ്പാ, പക്ഷേ ലക്ഷ്മിയെയും കാർത്തികയെയും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാർത്തികയോടുള്ളത് എൻ്റെ പൊന്നു മോളെ പോലുള്ള സ്നേഹം, ലക്ഷ്മിയോടുള്ളത് എൻ്റെ ഭാര്യ എന്ന സ്നേഹം. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അവരെ കരയിക്കില്ല. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പോകുന്ന ആളാ ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. ഈ സമയം മൂങ്ങയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ഇതേ സമയം കാർത്തികയെ ലക്ഷ്മിയാണ് കാണിക്കുന്നത്. അമ്മ പറഞ്ഞ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അയാൾ ഭയങ്കര മേക്കപ്പൊക്കെ ചെയ്ത് വന്നിരിക്കുക. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ വെറും മേക്കപ്പ് അല്ല, ഫേഷ്യലൊക്കെ ചെയ്ത് വെളുത്ത് നല്ല സുന്ദരനാന്ന്. കാക്ക കുളിച്ച കൊക്കാവോ? കറുത്ത് കരണ്ട് കരുവാളി ചിരുണ്ടിരിക്കുക. അമ്മയെ എങ്ങനെയെങ്കിലും വീഴ്ത്താൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് അയാൾക്ക്. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. വയസ്സാം കാലത്ത് രണ്ടെണ്ണം കെട്ടിയതും പോരാണ്ട് അവന് ഇനി ഒരെണ്ണം കൂടെ വേണമെന്നുള്ള മോഹം, വൃത്തികെട്ടവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ഇരിക്കണം. മോളെ, നാളത്തെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? എന്തായാലും ഈ കല്യാണം നടക്കില്ലല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അതല്ല മോളെ, നാളെ ഈ കല്യാണം നടക്കുന്ന സമയത്ത് ഞാനാണ് ലക്ഷ്മി എന്നറിഞ്ഞു കഴിയുമ്പോൾ അവൻ്റെ ആ ഒരു മുഖഭാവം അതിപ്പോഴേ എൻ്റെ മനസ്സിലേക്ക് വരിക. ഇനി വല്ല അറ്റാക്കും വന്ന് തട്ടിപ്പോവോ? അത് കേട്ടതും അങ്ങനെ തീരുന്നെങ്കിൽ അങ്ങ് തീരട്ടെ അമ്മ, അതിനു വേണ്ടിയല്ലേ നമ്മൾ കാത്തിരുന്നത്. അവൻ്റെ മരണം അവൻ്റെ മോനെയും അവൻ്റെ അമ്മയെയും ഒരുപാട് വേദനിപ്പിക്കണം. സ്വന്തം മകനെ വളർത്തി വഷളാക്കിയ ആ തള്ള ആ മകൻ്റെ മുൻപിലിരുന്ന് കരയണം. കൊച്ചുമകൻ അവൻ തലതെറിച്ചു പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തികയും ലക്ഷ്മിയും ദേഷ്യപ്പെട്ടിങ്ങനെ സംസാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പതിവ് പോലെ നേരം വെളുത്തു. നേരം വെളുത്ത സമയം പ്രകാശൻ ഭയങ്കര ത്രില്ലോടുകൂടിയാണ് ചാടി എഴുന്നേറ്റത്. കുളിച്ച് സുന്ദരനായി. അപ്പോഴേക്കും രാജപ്പടനും ബാലണ്ണനും വന്നു. ആഹാ പ്രകാശ, സുഖമാണോടാ? പിന്നെ ഇന്നത്തോടെ എല്ലാ സുഖമല്ലേ എനിക്ക്. ഇനി അങ്ങോട്ട് എനിക്ക് രാജശ രാജയോഗമല്ലേ, കണ്ടകശനിയൊക്കെ മാറി ഞാനിനി രാജയോഗത്തിലാണ് ജീവിക്കാൻ പോകുന്നത്. അതൊക്കെ ശരിയാ, പക്ഷെ എന്നാലും നിനക്ക് ഇത്രയും വലിയൊരു ഭാഗ്യം കിട്ടിയതിൽ ഞങ്ങൾക്കും കുറച്ച് അസൂയൊക്കെ ഉണ്ടടാ. എൻ്റെ രാജപ്പണ്ണ, നിങ്ങൾ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ എനിക്കിത്തിരി ഐശ്വര്യം വന്നോണ്ടല്ലേ നിങ്ങൾക്ക് പലിശയ്ക്ക് പൈസ തരാൻ പറ്റിയത്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളത് തരുമായിരുന്നോ? ഓ അത് ശരിയാടാ പ്രകാശ, ഞാൻ പൈസ പലിശയ്ക്ക് പണം തരുന്നോണ്ട് നീ പലിശ നന്നായിട്ട് തരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ജീവിച്ചു പോവുക. ദേ എൻ്റെ മുതൽ മര്യാദക്ക് തിരിച്ചു തന്നോണം കേട്ടോ. എൻ്റെ ബാ രാജപ്പണ്ണ, നിങ്ങൾ ഇങ്ങനെ പറയരുത്. നിങ്ങളുടെ മുതൽ എടു എത്രയും പെട്ടെന്ന് ഞാൻ തിരിച്ചു തരും. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, പിന്നെ ഈ സ്വത്തുക്കൾക്കൊക്കെ അവകാശി ഞാനാ. കോടിക്കണക്കിന് സ്വത്താ.
കാർത്തിക മോളുടെ അമ്മയുടെ പേരിലുള്ളത്. അതിൻ്റെയൊക്കെ അവകാശം ഞാനായി കഴിഞ്ഞാൽ പിന്നെ രാജപ്പണ്ണ ഞാൻ നിങ്ങൾക്ക് കുറച്ച് പൈസ തരും. നിങ്ങൾ എനിക്ക് തന്ന പൈസയല്ലാതെ അത് തന്നു കഴിയുമ്പോൾ നിങ്ങൾ അതും കൊണ്ട് പലിശ കൊടുക്കുകയേ എന്ത് വേണമെങ്കിലും ചെയ്തോ. എന്നിട്ട് പതുക്കെ പതുക്കെ എനിക്ക് കടം വീട്ടിയാൽ മതി. ഇനി വീട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും ഓ, നിന്നെപ്പോലെ ഒരു നല്ല മനസ്സുള്ള ആള് ഈ ലോകത്തില്ലടാ പ്രകാശ. ആരെങ്കിലും ഇത്രയും പണമൊക്കെ കടം തരുമോ? ആ, അത് ശരിയാ. ആപത്ത് സമയത്ത് നിങ്ങൾ എന്നെ ഒരുപാട് സഹായിച്ചതാ രാജപ്പണ്ണ. ആ, എന്നെ നിങ്ങൾ കുറെ തല്ലിയിട്ടുണ്ടെങ്കിലും എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. വീണ്ടും ഞാൻ പണം ചോദിച്ചപ്പോൾ നിങ്ങൾ കടം തന്നില്ലേ? വേറെ ആരെങ്കിലും ആണെങ്കിൽ തരുമോ? അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ എന്ത് വേണമെങ്കിലും തരും രാജപ്പണ്ണ. അതുപോലെ എൻ്റെ ഈ ബാലണ്ണനും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് ആശ്രയമായത് ബാലണ്ണനാ. ബാലണ്ണൻ്റെ വർക്ക്ഷോപ്പിൽ എനിക്ക് ജോലിയില്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ അവസ്ഥ എന്താവുമായിരുന്നു എന്ന്. ആ, അത് ശരിയാ. അതുകൊണ്ട് എന്തൊക്കെയായാലും ബാലണ്ണനും രാജപ്പണ്ണനും എൻ്റെ കൂടെ ഉണ്ടാവും എൻ്റെ ജീവിതകാലം മുഴുവനും. അത് കേട്ടതും ഒന്ന് പോടാ നാറി, ഇന്നത്തോടെ ഞാൻ പോവും എന്നും ബാലണ്ണൻ. ഹ്, നിന്റെ കാട്ടും തുപ്പ് സഹിച്ച് നിൽക്കുന്നതിനേക്കാൾ നല്ലത് എൻ്റെ കല്യാണി മോളുടെ കൂടെ നിൽക്കുന്നതാ. അവള് അവളൊരു മിടുക്കി കുട്ടിയാ, സ്നേഹിക്കാൻ അറിയുന്നതാ. ഹ, അവരൊക്കെ മനുഷ്യരാ, നീയൊക്കെ മൃഗങ്ങളും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ബാലണ്ണൻ. എന്താ ബാലണ്ണ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല പ്രകാശ, എന്നാലും നിന്റെ ഭാഗ്യത്തെക്കുറിച്ച് ആലോചിക്കുക. നിനക്ക് ഇത്രയും നല്ല മനസ്സുണ്ടായതുകൊണ്ടാടാ പ്രകാശ നിനക്ക് ഇത്രയും നല്ലൊരു പെണ്ണിനെ ബന്ധം കിട്ടാൻ പോകുന്നത്. അത് ശരിയാ ബാലണ്ണ, എന്തായാലും ഞാൻ നല്ല മനസ്സുള്ളവനാ, അതുകൊണ്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ സന്തോഷം വന്നു ചേർന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ജുബയൊക്കെ ഇട്ട് പ്രകാശനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് രാജപ്പനും ബാലണ്ണനും കൂടെ. ഇതേ സമയം കാർത്തികയാണെങ്കിൽ ലക്ഷ്മിയെയും ഒരുക്കിക്കൊണ്ടിരിക്കുക. മോളെ, ഇത്രയൊക്കെ സ്വർണം വേണോ? വേണം അമ്മ, സ്വർണമിട്ട് മൂടി വേണം അവൻ്റെ മുന്നിലേക്ക് ചെല്ലാൻ. മോളെ, എന്നെ കാണുമ്പോൾ അവൻ സ്വർണത്തിലേക്കായിരിക്കില്ല, എൻ്റെ മുഖത്തേക്കായിരിക്കും നോക്കാൻ പോകുന്നത്. എൻ്റെ അമ്മയെ അങ്ങനെ നോക്കാതിരിക്കാൻ ഒരു വഴിയുണ്ട്. അവസാനം താലി എടുത്ത് നീട്ടിപ്പിടിക്കുമ്പോഴായിരിക്കണം അമ്മയുടെ മുഖം അവൻ കാണേണ്ടത്. അതുവരെ അവൻ ഭയങ്കര ടെൻഷനോട് കൂടെയും സന്തോഷത്തോടെയും കൂടെ വേണം ഇരിക്കാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ അവൻ്റെ മുൻപിലേക്ക് കടന്നു ചെല്ലുന്നു. ആ സമയത്ത് അവനാണെങ്കിലോ പേടിച്ച് വിറച്ച് സന്തോഷത്തോടെ, സന്തോഷവും പേടിയും ടെൻഷനും ഒക്കെ ഒരുമിച്ച് കടന്നു വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് അമ്മയുടെ മുഖം മൂടിയിരിക്കുന്ന ആ ഇത് എടുത്തങ്ങ് മാറ്റുക. അത് മാറ്റി കഴിയുമ്പോൾ പെട്ടെന്ന് അയാൾക്ക് ഹൃദയമിടിപ്പ് നിന്ന് പോകുമെന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ആ ഹൃദയമിടിപ്പ് നിന്ന് പോയതും അവൻ്റെ അവനെ എടുത്തോണ്ട് അവൻ്റെ അമ്മയും മകനും ഹോസ്പിറ്റലിലേക്ക് പോകണം. ഇതായിരിക്കും നമ്മുടെ പ്രതികാരം. അത് കേട്ടതും പക്ഷെ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അവനെ ഇനിയും അനുഭവിപ്പിക്കണ്ട മോളെ. വേണ്ടമ്മേ, മതി, ഈ കളി ഇവിടെ അവസാനിപ്പിക്കാം. നമുക്ക് ഇനിയും കുറേ പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം പരിഹരിക്കണ്ടേ? അത് ശരിയാ.
അങ്ങനെ കല്യാണിയും കിരണും എത്തുകയാണ് കല്യാണത്തിനായിട്ട്. അപ്പോൾ പ്രകാശൻ, ആഹാ വാ വാ, വരണം വരണം, എന്തായാലും സന്തോഷായി. ദേ ഇഷ്ടം പോലെ ഫുഡുണ്ട്, ഫുഡ് വയറ് നിറച്ച് കഴിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. അത് കേട്ടതും കല്യാണി, ഞങ്ങൾ ഫുഡ് കാണാത്തടത്തൊന്നും വന്നൊന്നും അല്ല എന്നും പറയുക. അറിയാം, നീ ഫുഡ് കാണാത്തടത്തൊന്നും വന്നൊന്നും അല്ല എന്നറിയാം, പക്ഷേ നിനക്ക് കുഞ്ഞുനാളിൽ ഞാൻ ഫുഡൊന്നും തന്നിട്ടില്ലല്ലോ, തന്നത് മുഴുവനും കഞ്ഞിവെള്ളമല്ലേ. അതുകൊണ്ട് ആ ഇപ്പം ഇത്തിരി ഫുഡ് തരാമെന്ന് കരുതി അങ്ങനെയെങ്കിലും ചെയ്ത തെറ്റിനൊരു പുണ്യം കിട്ടട്ടെ. അത് കേട്ടതും നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങൾക്ക് ഒരിക്കലും നീതി ലഭിക്കാൻ പോകുന്നില്ല, ദൈവം നിങ്ങളെ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കും, ശിക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതെടി, അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. കാർത്തിക മോളുടെയും കാർത്തിക മോളുടെ അമ്മയുടെയും സ്വത്തുക്കൾ, അവരുടെ പണം, അതൊക്കെ ഞാൻ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അത് കേട്ടതും ഈശ്വര, ഇയാളൊക്കെ എവിടെ നിന്നുണ്ടായതെന്നാവോ, എത്ര പറഞ്ഞാലും തലേ കയറത്തില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം കിരൺ, മിണ്ടണ്ട കല്യാണി, കല്യാണം നടക്കട്ടെ, എന്നിട്ട് നമുക്ക് ആ കല്യാണം കണ്ട് ഇയാളെ അനുഗ്രഹിച്ചിട്ട് പോവാം. തൂ, നിങ്ങളുടെ അനുഗ്രഹം ആർക്ക് വേണം, എനിക്കെങ്ങും വേണ്ട. മര്യാദയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ കല്യാണം കണ്ട് ചോറ് തന്നിട്ട് പോയിക്കോ. അതെ, കാർത്തികയുടെ അമ്മ വരുന്നതേ നിറയെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ടിട്ടാ, അത് കണ്ട് കണ്ണു തള്ളരുത് എന്ന് പ്രകാശൻ കല്യാണിയെ കളിയാക്കുക. ഒന്ന് പോ, എനിക്ക് അതിനോടുള്ള ആർത്തിയൊന്നുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിലേ ഞാൻ എത്ര സ്വർണം വേണമെന്ന് പറഞ്ഞാലും എൻ്റെ കിരണേട്ടൻ എനിക്ക് മേടിച്ചു തരും. അത് കേട്ടത് ഹും നിനക്ക് അഹങ്കാരമാടി, സത്യത്തിൽ ഇത്തിരി ഐശ്വര്യം വന്നപ്പോൾ നീ അർദ്ധരാത്രിയും കുട പിടിക്കുന്നത്, ഓ ആണെങ്കിൽ ഞാനങ്ങ് സഹിച്ചു എന്നൊക്കെ പറയാ. ആ അച്ഛാ തല്ല് പിടിക്കണ്ട, ഇവളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, ഇത് നല്ലൊരു ദിവസം അച്ഛൻ വന്നേ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോവുകയാണ് വിക്രം പ്രകാശനെ. അയാളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, അഹങ്കാരത്തിന് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ആയുസുള്ളൂ, എന്നിട്ടും ഭയങ്കര അഹങ്കാരം. അയാൾക്കറിയില്ലല്ലോ കല്യാണി പോകുന്നത് തീക്കുഴിയിലേക്കാണെന്ന്. എന്തായാലും ആ തീക്കുഴി ആളിക്കത്തുമ്പോൾ അവൻ എന്തായാലും എല്ലാം മനസ്സിലാക്കി തിരിച്ചു വരും, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ കല്യാണിയെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം സരയുവിനെയാണ് കാണിക്കുന്നത്. കയ്യിലൊരു വലിയ ഇരുമ്പ് പിടിയും പിടിച്ച് ഇരുമ്പ് വടിയും പിടിച്ചുകൊണ്ട് സരയു വരുന്നുണ്ട്. ഒലക്ക പോലെ ഉണ്ട് കണ്ടിട്ട്. അത് പിടിച്ചുകൊണ്ട് സരയു വരിക. ആരെയോ തല്ലാനായിട്ടാണ് വരുന്നത്. അതെ, അതാരെയാണ്? രാഹുലിനെയാണോ, ശാരിയാണോ, അതുമല്ലെങ്കിൽ ഇനി മനോഹറിനെയാണോ? മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സരയു അറിഞ്ഞോ? മനോഹർ ഒരു പെരുങ്കള്ളനാണെന്നറിഞ്ഞ സരയു ഇനി മനോഹറിനെ കൊല്ലാനുള്ള പരിപാടി നോക്കുകയാണോ എന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.